നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായി തിരിച്ചടിച്ചതായി തന്നെയാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹിസ്ബുള്ള കൃത്യമായുള്ള പ്ലാനുകളോടുകൂടി തന്നെ ആക്രമിച്ചുവെങ്കിലും തിരിച്ചടി അത് അതിശക്തമായിരുന്നു. ചൊറിയാൻ ചെന്ന ഹിസ്ബുള്ളയെ അടിച്ചോട്ടിച്ച് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്ന ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഇതിന് പ്രതിരോധിച്ചതായും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. നൂറോളം യുദ്ധവിമാനങ്ങളാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ പ്രയോഗിച്ചത്. സൗത്ത് ലബനനിലെ ആയിരത്തോളം വരുന്ന മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. തങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നുവെന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ആക്രമണമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തങ്ങളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണത്തിന് ഒരുങ്ങിയ ഹിസ്ബുള്ളയുടെ ലബനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ കുടുംബങ്ങളെയും വീടുകളെയും രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കൊയ്റോയിൽ ചർച്ച നടക്കുകയായിരുന്നു. അതേസമയം അടുത്ത ലക്ഷ്യം നെതന്യാഹുവിന്റെ മകനെയാണ് എന്ന് ഇറാൻ നേതാക്കൾ പറയുന്നതായി ചില വാർത്തകൾ കൂടി വരികയാണ്. യുദ്ധം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു അവസാനം എത്തില്ല. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തി ഇമോഷണൽ ട്രാക്കിലൂടെ നെതന്യാഹുവിനെ തളർത്താനുള്ള ശ്രമം നടക്കുകയാണ്. നെതന്യാഹുവിന്റെ മകൻ യാർ നെതന്യാഹുവിനെ അത് പിടിച്ചുകെട്ടി അങ്ങനെ ഭീഷണിപ്പെടുത്താനുള്ള നീക്കം, അല്ലെങ്കിൽ യാർ നെതന്യാഹുവിനെ വധിക്കാനുള്ള ശ്രമം നടക്കുകയാണ് നടത്തുകയാണ് ഇറാൻ എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്നത്. ഇത് നേരത്തെ മുൻകൂട്ടി കണ്ട ഇസ്രായേൽ കൃത്യമായ നടപടികൾ ഇതിനുവേണ്ടി തന്നെ മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞു എന്നും വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഇസ്രായേലിലേക്ക് മുന്നൂറ്റി ഇരുപതോളം കത്യൂഷ റോക്കറ്റുകളും മിസൈലുകളും ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള അയച്ചത്. അതിന് അതിനു മറുപടിയായി ലബനിലെ നാൽപ്പതി നാൽപ്പതിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നൂറോളം പോർ വിമാനങ്ങളും ഉപയോഗിച്ച് ഇസ്രായേൽ ആക്രമിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നാവികസേനാ അംഗം ഡേവിഡ് മോഷെ ബെൻ ഷിത്രത്ത് ഉൾപ്പെടുന്ന മൂന്ന് പേർ മരിച്ചു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ ഇസ്രായേലിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകൾ കൂട്ടം ചേരുന്നതും വിലക്കിയിട്ടുണ്ട്. ലബനനിലേക്ക് നാൽപ്പത് മിസൈലുകൾ ഇസ്രായേൽ തൊടുത്തപ്പോൾ മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകൾ കൊണ്ട് ഹിസ്ബുള്ള മറുപടി നൽകുകയാണ്. എന്താണ് കത്യൂഷ മിസൈൽ എന്ന് നോക്കാം. കത്യൂഷ മിസൈലിന്റെ പരിധി എത്രത്തോളമാണ്? ഇന്നത്തെ ലോകത്ത് കത്യൂഷ മിസൈലിനെ കുറിച്ച് പലരും അത്ഭുതപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് വാർത്തകൾ കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചരിത്ര പുസ്തകങ്ങളിൽ വന്നിട്ടുമുണ്ടാകാം. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായ ആശയം പലർക്കും ഇല്ലെങ്കിൽ എന്താണ് ഈ എന്താണ് ഈ കത്യൂഷ റോക്കറ്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. കത്യൂഷ മിസൈലിന്റെ പരിധി എത്രത്തോളമാണ്?
കത്യൂഷ രണ്ട്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയൻ ഉപയോഗിച്ച മൾട്ടിപ്പിൾ ബാരൽ റോക്കറ്റ് ലോഞ്ച് സംവിധാനമാണിത്. ട്രക്കുകളിലോ കവചിത വാഹനങ്ങളിലോ ഘടിപ്പിച്ചിരിക്കുന്ന ലോഞ്ച് റെയിലുകളിലൂടെ ഒരു പരമ്പര അടങ്ങുന്ന ലളിതവും കരുത്തുറ്റതുമായ രൂപകൽപ്പന ഇതിനുണ്ടായിരുന്നു. പീരങ്കി വെടിവെപ്പിനേക്കാൾ വേഗമേറിയതും വിശാലമായ പ്രദേശത്ത് വ്യാപിക്കാവുന്നതുമായ തീവ്രമായ ബോംബ് ആക്രമണം നടത്താൻ കത്യൂഷകൾ ഉപയോഗിച്ചിരുന്നു. മനഃശാസ്ത്രപരമായ ആയുധമെന്ന നിലയിലും ഇത് വളരെ ഫലപ്രദമായിരുന്നു. കത്യൂഷ മിസൈലുകളുടെ ശ്രേണി ഉപയോഗിച്ച മോഡലിനെയും റോക്കറ്റിനെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. ഏറ്റവും സാധാരണമായി ഉപയോഗിക്കുന്ന ബി എം തേർട്ടീൻ മോഡലിന് ഏകദേശം നാല് എട്ട് കിലോമീറ്റർ പരിധിയാണ് ഉള്ളത്. കൂടുതൽ നൂതന മോഡലുകൾക്ക് ഇരുപത് കിലോമീറ്റർ വരെ പരിധിയിൽ എത്താൻ കഴിയും. കത്യൂഷാസ് പീരങ്കി വെടിവെപ്പിനേക്കാൾ ചെറുതാണെങ്കിലും വിശാലമായ പ്രദേശത്ത് വ്യാപിക്കാവുന്ന തീവ്രമായ ബോംബ് നടത്താൻ അനുയോജ്യമാണ്. കത്യൂഷ മിസൈലുകൾ രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങളിൽ ഒന്നുകൂടിയാണ്. സോവിയറ്റ് യൂണിയന്റെ ജർമ്മനിയുടെ അധിനിവേശ സമയത്ത് നാസികൾ ഈ സംവിധാനം പകർത്തി അവരുടെ സ്വന്തം കത്യൂഷകൾ നിർമ്മിച്ചു. യുദ്ധാനന്തര കത്യൂഷകൾ പല രാജ്യങ്ങളും പകർത്തി. ഇപ്പോഴും പല സംഘടനകളും ഉപയോഗിക്കുന്നുമുണ്ട്. കത്യൂഷ പല യുദ്ധങ്ങളിലും ശീതയുദ്ധങ്ങളിൽ ഉൾപ്പെടെ ഇന്നത്തെ പല സംഘടനകളും ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. പെട്ടെന്നും അപ്രതീക്ഷിതമായും പൊട്ടിത്തെറിച്ച റോക്കറ്റുകൾ ശത്രു സൈനികർ ഭയവും പരിഭ്രാന്തിയും സൃഷ്ടിച്ചുകൊണ്ട് ഒരു മനഃശാസ്ത്രപരമായ ആയുധമെന്ന നിലയിൽ വളരെ ഫലപ്രദമായിരുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ സോവിയറ്റുകൾ കത്യൂഷാസ് ഒരു പ്രധാന നേട്ടം നൽകിയിരുന്നു. കത്യൂഷ റഷ്യൻ നാടോടി സംഗീതത്തിൽ ജനപ്രിയമായ ഒരു ഗാനത്തിന്റെ പേരിൽ നിന്നാണ് അതിന്റെ പേര് വന്നിരിക്കുന്നത്. മിസൈലിന്റെ കാര്യക്ഷമതയും വേഗത്തിലുള്ളതുമായ ചലനങ്ങളെ പരാമർശിച്ചതാണ് ഈ പേര് തിരഞ്ഞെടുത്തത്. യുദ്ധഭീതി നിഴലിച്ചു നിന്ന പശ്ചിമേഷ്യൻ ശക്തമായ ആക്രമണവുമായി ഇസ്രയേലും പ്രത്യാക്രമണവുമായി ലബനാനിലെ ഹിസ്ബുള്ളയും രംഗത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ള ഏത് സമയവും ആക്രമണം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇസ്രായേൽ ഇന്ന് പുലർച്ചെ തന്നെ ലബനനിലേക്ക് മിസൈൽ തൊടുത്തുവിട്ടത്. ഒന്നിനു പിറകെ ഒന്നായി വന്ന ഇസ്രായേൽ മിസൈലുകൾ ലബനനിലെ അതിർത്തി മേഖലയിലാണ് പതിച്ചത്. യുദ്ധ സാഹചര്യം മുൻകൂട്ടി കണ്ട ലബനനിലെ അതിർത്തിയിലുള്ളവരെ നേരത്തെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ വൻതോതിലുള്ള ആൾനഷ്ടമില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. അതേസമയം ഹിസ്ബുള്ള ശക്തമായ തിരിച്ചടിയുമായി രംഗത്ത് വന്നു. കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളായിരുന്നു ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ മാസം മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ഇറാനിൽ വെച്ച് ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയെയും കൊലപ്പെടുത്തി. ഇതോടെയാണ് ഇസ്രായേലിന് നേരെ സംഘടിത ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വിവരം വന്നത്. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.